നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഒഴുകൂർ crescent higher secondary school പിടിഎയുടെയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ +2, എസ്എസ്എൽസി, എൻഎംഎംഎസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ടി വി ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മൊറയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മുണ്ടോടൻ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ തുടർച്ചയായി 5 വർഷം 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളിൽ 95 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും 35 വിദ്യാർത്ഥികൾ ഒൻപത് വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി. പ്ലസ് ടുവിൽ 35 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്ക് എ+ കരസ്ഥമാക്കുകയും 69 വിദ്യാർത്ഥികൾ 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടുകയും ചെയ്തു. പ്രിൻസിപ്പൽ വീരാൻകുട്ടി മാസ്റ്റർ, മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുനീറ, ഹെഡ്മിസ്ട്രസ് ബീന ടീച്ചർ, കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു ആനത്താനത്ത്, മുൻ headmaster Saju Thomas, PTA president Abdul Majeed K C, Malappuram block panchayat member Safiya, Pulpatta ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൌക്കത്ത് വളച്ചട്ടിയിൽ, മൊറയൂർ പഞ്ചായത്ത് മെമ്പർ ആരിഫ കണ്ണാടിക്കുന്നത്ത്, മൊറയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നഫലുന്നീസ, മൊറയൂർ പഞ്ചായത്ത് മെമ്പർ ആമിന, കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് member Muhammad Arassery, PTA vice president Nasar K, PTA executive member Bappu Kavil, Abdul Latheef C, Shabanam teacher, Shahid Rijas master എന്നിവർ പ്രസംഗിച്ചു. Air one news, Morayur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.